കുറേയധികം സമയം നമ്മുടെ ഡയറക്ടർ തന്നെ എല്ലാവർക്കും thanks പറഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ടിട്ട് ദീർഘിപ്പിക്കുന്നില്ല. വളരെയധികം സന്തോഷമുണ്ട്. മറ്റൊരു സിനിമകൾ വിജയിക്കുന്നതിനേക്കാൾ ഒരു പടി സന്തോഷം കൂടുതലുണ്ട് ഈ പ്രിൻസ് ആൻഡ് ഫാമിലി വിജയിച്ചതിൽ. കാരണം ഈ സിനിമയിൽ മറ്റ് സിനിമകളിലൊക്കെ എഫോർട്ടുണ്ട്, ഈ സിനിമയിൽ ഞങ്ങളുടെ ടീമെല്ലാം ഒരു ഡബിൾ എഫോർട്ട് എടുത്തതിന്റെ ഒരു സന്തോഷവും അത് ഈ 60-ാം ദിവസം ഇപ്പം മുമ്പേ മൊമെന്റോ കൊടുക്കുമ്പോൾ തന്നെ ഇവൻ പറഞ്ഞിരുന്നു 73 ദിവസമായിട്ട് കളിച്ചവരുണ്ട്. അപ്പം എന്തുകൊണ്ടിട്ടാണ് ഈ ഡേയ്സ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോഴാണെങ്കിലും നമ്മൾ പറയും 25 റൺസിന് ജയിച്ചു അല്ലെങ്കിൽ 43 റൺസിന് ജയിച്ചു എന്നൊക്കെ പറയുന്ന പോലെയാണ് നമ്മുടെ ഈ ഡേയ്സ് വെക്കുന്നത്. അപ്പം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നവരുമുണ്ട്, കണ്ടിന്യൂ ചില അപ്പോൾ OTT-യിൽ വരുമ്പോൾ അറിയാം, അതായത് സംഘടനകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇപ്പം നിർത്തേണ്ടതായിട്ടുണ്ട് തിയേറ്ററിൽ നിന്ന്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ഉള്ള നിർമ്മാതാക്കളെല്ലാം ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് സിനിമ നിർമ്മിക്കുന്നത്. ബിസിനസ്സുകളെല്ലാം ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളൊക്കെ കണ്ടന്റിൽ മാത്രം വിശ്വസിച്ചാണ് സിനിമകൾ ഇറക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഈ ഫംഗ്ഷൻ ഇവിടെ നടക്കുമ്പം നമ്മൾ റാണിയുടെ ഡാൻസ് കണ്ടു. ഞാൻ റാണിയേനെ നമ്മൾ ഈ പടത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം ഈ ഫംഗ്ഷനിൽ ഒരു ദിലീപേട്ടന്റെ ഫാൻസൊക്കെ മറ്റേ നമ്മുടെ ഡാൻസ് കളിക്കുന്ന പാട്ടാന്ന് ഓർത്ത് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പൊക്കെ ഇട്ട് നിന്നപ്പോഴാണ് ഭക്തിയുടെ മാർഗത്തിലുള്ള ഇത് അവരൊക്കെ ഒരു ഡെഫായിട്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ വേറെ ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ചിട്ട് തെലുങ്കിൽ നിന്നുള്ള ഒരു ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് ഒരു ഐറ്റം ഡാൻസോട് കൂടി തുടങ്ങാന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം ആർട്ടിസ്റ്റുകളെല്ലാം ഭയങ്കരമായിട്ട് പൈസ ചാർജ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു.